Malayali serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. രൂപയെയും CS-നെയും ഒരുമിച്ച് കാണുന്ന കിരണും കല്യാണിയും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി കാര്യങ്ങൾ ഒഫീഷ്യലായി മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുക്കുന്ന അവർ ഇരുവരെയും കൈയോടെ പിടികൂടുകയും ചെയ്യുന്നു. ഇതോടെ സത്യങ്ങൾ സമ്മതിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ CS-ഉം രൂപയും. ഇതേ തുടർന്ന് ആദ്യം മുതലേ സംശയമുണ്ടായിരുന്നു എന്നും സത്യങ്ങൾ നേരത്തെ മനസ്സിലാക്കി എന്നും അറിയിക്കുന്ന കിരൺ ഇനി നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ വർഷങ്ങൾക്ക് ശേഷം ജീവിക്കുന്നത് കാണാനാണ് താൻ ഇഷ്ടപ്പെടുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രൂപയും CS-ഉം വളരെയധികം സന്തോഷിക്കുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഈ കാര്യം രാഹുൽ അറിയാൻ ഇടയാകുന്നത്. സ്വത്തുക്കൾ നഷ്ടമാവുകയും ചെയ്ത കാര്യം ഓർക്കുന്ന രാഹുൽ എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് രൂപയെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.